ഹലോ നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വളരെയധികം സന്തോഷവാനാണ്. കാരണം നിമിഷപ്രിയയുടെ വധശിക്ഷ യമന്റെ പരമോന്നത കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ മനസ്സിലൊരു സന്തോഷം തോന്നി. AP Abubakar മുസ്ലിയാരുടെ സേവനം എത്ര പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സേവനമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം യമനിലെ വലിയൊരു നേതാവുമായിട്ട് അദ്ദേഹത്തിന് ദീർഘകാലമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഇങ്ങനെയൊരു വിധി ഉണ്ടായത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എടുത്താൽ തന്നെ അറിയാം, ഇവിടെ ആർക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ മലയാളികൾ ഒറ്റക്കെട്ടായിട്ടാണ്. ഇതിനു മുമ്പ് കൊറോണ വന്നു. കൊറോണ വന്നപ്പോൾ നമ്മൾ ഒരുപാട് എല്ലാവരും നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ് ഇതിനെ നേരിട്ടത്. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, ഓരോ വർഷം തോറും പല വിധത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു കേരളത്തിലുണ്ടായത്. കൊറോണ, അതുപോലെ തന്നെ ഒരുപാട് ദുരന്തങ്ങൾ വന്നിട്ടുണ്ട് കേരളത്തിൽ. ഓഖി ദുരന്തം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വയനാടിലാകട്ടെ പ്രളയമാകട്ടെ, പ്രളയത്തിന്റെ സമയത്തൊക്കെ നമ്മൾ അവിടെയും ജാതി മത വർഗ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒന്നാണെന്നുള്ള ഒരു ഒറ്റക്കെട്ടായിട്ടായിരുന്നു നമ്മൾ എല്ലാത്തിനെയും നേരിട്ടിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ റഹീമിന്റെ വധശിക്ഷ ഇതേപോലെ ഉണ്ടായിരുന്നു. ഇതിനും ഒരുപാട് വലിയൊരു തുകയാണ് നമ്മൾ മലയാളികൾ സ്വരൂപിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു യൂണിറ്റി തന്നെയാണ് നമ്മളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തരാക്കുന്നത്. കേരളത്തിൽ ഒരു പ്രശ്നമുണ്ടായാൽ അത് വേറൊരാളുടെ പ്രശ്നമായിട്ടല്ല നമ്മൾ കാണുന്നത്, അത് എല്ലാവരുടെയും പ്രശ്നമായിട്ടാണ് കാണുന്നത്. അപ്പോൾ AP Abubakar Musliyar അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് കാലമായിട്ട് സേവനം ചെയ്യുന്ന ഒരാളാണ്. മാത്രമല്ല ഇന്ത്യയിലും വിദേശത്തുമെല്ലാം ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം മൂലം ഇങ്ങനെ ഒരു കാര്യമുണ്ടായതിൽ വളരെയധികം സന്തോഷവാനാണ്. നമുക്കറിയാം, ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കർമ്മമാണ്. അതിലേറെ വലിയൊരു കർമ്മം ഈ ലോകത്തുണ്ടോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. അപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പോൾ ഇനി ഇങ്ങനത്തെ നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ, സമൂഹത്തിന് മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, ജയ് ഹിന്ദ്.